തൃക്കാക്കര മോഡൽ പ്രചാരണം നിലമ്പൂരിൽ വേണ്ടെന്ന് CPIM തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്തുള്ള പ്രചാരണം നിലമ്പൂരിൽ ഉണ്ടാവില്ല. 7 സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ മണ്ഡലത്തിൽ മുഴുവൻ സമയവും ഉണ്ടാകും. M Swaraj സ്ഥാനാർത്ഥിയായതോടെ മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. Elamaram Kareem, K Radhakrishnan, KK Shailaja, CS Sujatha, KS Saleekha എന്നിവരും പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനുണ്ടാകുമെന്ന് LDF convener TP Ramakrishnan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നിലമ്പൂരിൽ കേന്ദ്രീകരിക്കുക എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇതിന് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് വിജയിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ Nilambur അസംബ്ലി മണ്ഡലത്തിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭയിലും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് പ്രത്യേകം സംഘടനാപരമായ ചുമതല കൊടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം കൂടുതൽ ശക്തമായിട്ട് തുടരും. വരാനിരിക്കുന്ന നാളുകളിൽ മുന്നണിയിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിന് വേണ്ടി അവിടെ പങ്കെടുക്കണമെന്നുള്ളതും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്.
അതായത് ഓരോ പഞ്ചായത്തിലും Nilambur നഗരസഭയിലും പ്രചരണത്തിൻ്റെ ഒരു കോർഡിനേഷൻ, ഒരു ലീഡർഷിപ്പ് സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കും.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും. അത് CPM-ൻ്റെ കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ആ ഒരു ഉത്തരവാദിത്വം പാർട്ടിക്കുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഈ നിലയിൽ അവരുടെ സംസ്ഥാന നേതൃത്വം പൂർണ്ണമായിട്ടും ഇടപെട്ടുകൊണ്ട് മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനുള്ള പരിപാടികളെല്ലാം ഇന്ന് മുന്നണി യോഗത്തിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്.
മന്ത്രിമാർ ക്യാമ്പ് ചെയ്യുമോ? എങ്ങനെയാണ്?
മന്ത്രിമാർ ക്യാമ്പ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. മന്ത്രിമാർ ആവശ്യാനുസരണം ഈ ക്യാമ്പയിനിൽ അവർ സജീവമായിട്ട് പങ്കെടുക്കും.
വന്നു പോയി നിൽക്കും, അല്ലാതെ തൃക്കാക്കര മോഡൽ ഉണ്ടാവില്ല.
മന്ത്രിമാർ ഈ ക്യാമ്പയിന് സഹായകരമായൊരു ഘടകം തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി മന്ത്രിമാരുടെ ഇടപെടലും സഹായകരമാണ്. ആ നിലയിൽ കേരളത്തിലെ എല്ലാ മന്ത്രിമാരെയും ഈ രാഷ്ട്രീയ നേട്ടം ഉപയോഗിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ്. റഹീസ് റഷീദ്, മണ്ഡലത്തിൽ പൂർണ്ണ സമയം 7 സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രീകരിക്കുന്നു എന്നുള്ള ഒരു പഴി ഒഴിവാക്കിക്കൊണ്ട് എന്നാൽ പാർട്ടിയുടെ പൂർണ്ണ നിയന്ത്രണം മണ്ഡലത്തിൽ ഓരോ പഞ്ചായത്തിലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിക്കുക കൂടിയല്ലേ ഈ നീക്കത്തിലൂടെ CPIM?
Sujaya, അഭിമാന പോരാട്ടത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ ഇറക്കിയ നിലമ്പൂരിൽ ഏത് വിധേനയും വിജയിക്കാനുള്ള തന്ത്രങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായി. അതിന്റെ ഭാഗമായി എങ്ങനെ പ്രചരണ പ്രവർത്തനങ്ങൾ നയിക്കണം, തൃക്കാക്കര മോഡൽ വേണോ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും മണ്ഡലത്തിൽ തമ്പടിച്ച് നിന്ന് പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന തൃക്കാക്കര മോഡൽ വേണോ എന്നതും ചർച്ചയായി.
ഭാഗത്തു നിന്നുള്ള നീക്കങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.